നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒന്നാണ് സുപ്രഭാതം എന്നുള്ള നമ്മളെ പത്രം. ആ പത്രത്തിൻ്റെ വരിക്കാരെ ചേർക്കുന്ന ക്യാമ്പയിൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. അതുകൊണ്ട് SAMASTHA കേരള ജംഇയ്യത്തുലമയോടും അതിൻ്റെ പോഷക സംഘടനകളോടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ അതിലൊക്കെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിട്ട് ആ പത്രത്തിൻ്റെ വരിക്കാരെ ചേർക്കുന്നതിലും ഭാഗമൊക്കെ ആവണമെന്ന് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തിക്കൊണ്ടിട്ട്.
മലയാള പത്രമാധ്യമ ചരിത്രത്തിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ദിനപത്രം. ആരുടെ മുഖത്തു നോക്കിയും നിലപാടുകൾ ഉറക്കെ പറയാൻ കഴിയുന്ന പത്രം. ഭരണകൂടങ്ങളുടെ അനീതികൾക്കെതിരെ ജനപക്ഷത്തിന്റെ പടവാളാകുന്ന പത്രം. പക്ഷം ചേരാത്ത വാർത്തകളും തുറന്നെഴുതുന്ന സമീപനങ്ങളും അക്ഷരങ്ങളിൽ സൗമ്യതയും നിറഞ്ഞ മലയാളി വായനക്കാർ നെഞ്ചേറ്റിയ ദിനപത്രം. അതെ, മലയാളിയുടെ വാർത്താ സംസ്കാരത്തിന് പുത്തൻ വായനാനുഭവങ്ങൾ സമ്മാനിച്ച സുപ്രഭാതം ദിനപത്രത്തിന്റെ പതിനൊന്നാം വാർഷിക വരിക്കാരെ ചേർക്കൽ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ വിപുലമായി നടത്തപ്പെടുന്നു. വിജയകരമായ പത്ത് വർഷങ്ങളിൽ വായനക്കാർ നൽകിയ അകമഴിഞ്ഞ പിന്തുണ തിരുവനന്തപുരം, കൊച്ചിൻ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ മലയാള മണ്ണിലെ ഏഴ് എഡിഷനുകളും കടന്ന് പ്രവാസത്തിന്റെ മരുപ്പച്ച പുതച്ച് യു എ ഇയിലും പിറന്ന സുന്ദര നിമിഷം സമ്മാനിച്ച ആഹ്ലാദത്തിൽ ഈ പതിനൊന്നാം വാർഷിക ക്യാമ്പയിനെയും നമുക്ക് ചേർത്ത് നിർത്താം. കണ്ണില്ലാത്തവന്റെ കണ്ണായും നാവില്ലാത്തവന്റെ ശബ്ദമായും നമുക്കൊരുമിച്ച് മുന്നേറാം. SAMASTHA യുടെ മുഖപത്രം സുപ്രഭാതം പതിനൊന്നാം വാർഷിക ക്യാമ്പയിൻ വൻ വിജയമാക്കുക.